എന്താണ് മരണപര്യന്തം റൂഹിന്റെ നാൾമൊഴികൾ എന്ന് പറഞ്ഞിട്ട് ഒരു നോവലുണ്ട്. അടിപൊളി നോവലാണ്. അത് വായിച്ചാൽ മരണത്തെക്കുറിച്ചും ഒക്കെ ഒരു ഒരു അതുപോലെ തന്നെ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ഇമാം ഇബ്നുൽ ജൗസിന്റെ ഒരു കിതാബുണ്ട്. ഇബ്നുൽ ജൗസി കിതാബുർ റൂഹ് എന്ന് പറഞ്ഞിട്ട് ആത്മാവിനെ കുറിച്ചും മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ വിശാലമായി എഴുതിയൊരു ഗ്രന്ഥമാണ്. അതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ഒരു നോവൽ എഴുതുന്നത്. അപ്പം ഈ നോവൽ വായിച്ച് ഒരുപാട് ആളുകൾ നന്നായി എന്നൊക്കെയാണ് അങ്ങനെ പറയാറുണ്ട്. ഏതായാലും അത് വായിക്കേണ്ട ഒരു നോവൽ തന്നെയാണ്. അതേപോലെ തന്നെ വേറൊരു നോവലുണ്ട്, ദായിഷ് എന്ന് പറഞ്ഞിട്ട്. ദായിഷ് നമ്മൾ ISIS ഉണ്ടല്ലോ, തീവ്രവാദ സംഘടന, അവരെ അറബി പേരാണ് ദായിഷ് എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് തീവ്രവാദ സംഘടന വളരണത്, അതിൻ്റെ ഒരു ഐഡിയോളജി എന്താണ്, എന്തുകൊണ്ടാണ് എഞ്ചിനീയർമാരും ഡോക്ടർമാരൊക്കെ തീവ്രവാദികളാവണത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രസകരമായ അനുഭവങ്ങൾ ഇതൊക്കെ നല്ല ഒരു നോവലാണ് ദായിഷും. ഇത് രണ്ടും അടിപൊളിയാണ്. മൂപ്പര് മനോരമന്റെ എഡിറ്റോറിയൽ ബോർഡിലുള്ള ആളാണ്. മൂപ്പര് പറഞ്ഞ അനുഭവമാണ് ഞാനീ പറഞ്ഞത്. അപ്പൊ മാർക്ക് കല്യാണം കഴിഞ്ഞു പറഞ്ഞാണ്ട് ഒരാണും പെണ്ണും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുന്ന ചിത്രം കൊടുത്ത ആൾക്കാരാണ് ആര്, ഈ ടീം. അപ്പോ അവർക്ക് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ സാങ്കേതികത അവർക്ക് അറിയില്ല. അവർക്ക് കല്യാണം എന്ന് പറഞ്ഞാൽ അവരെ മനസ്സിലൊരു കല്യാണം ഉണ്ട്. അപ്പൊ മാർക്ക് കല്യാണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തോ ഒരു കല്യാണം അവർ വിചാരിക്കുകയാണ്. നിസ്കാരം എന്ന് പറയുമ്പം അവരുടെ മനസ്സിലൊരു നിസ്കാരമുണ്ട്. ആ നിസ്കാരം അവരെല്ലാത്തിലും ഏത് എന്താവും അപ്ലൈ ചെയ്യും. അപ്പൊ അത് പിന്നെ എന്താവും മയ്യത്ത് നിസ്കാരത്തിൽ അതുണ്ടെന്ന് അവർ വിചാരിക്കും. എന്നാലും ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്കെല്ലാം അറിയുള്ളൂ. പോട്ടെ. അപ്പൊ ഏതായാലും നമ്മൾ പറഞ്ഞു വന്നത്, നിങ്ങളാരും ബെഡിൽ കിടന്നിട്ടല്ലല്ലോ അല്ലേ ക്ലാസ് കേൾക്കണത്? എപ്പോഴും പറയണ പോലെ ക്ലാസ് ബെഡിൽ കിടന്നാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളൊക്കെ ജോലിയും പല കൂലിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകളായിരിക്കും. അപ്പൊ ഉറക്കം തൂങ്ങാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? അപ്പം പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഇനി ഉറക്കം വരികയാണെങ്കിൽ എന്താവാ, നല്ല ബ്രത്ത് ഉള്ളിലേക്ക് എടുക്കുക, അങ്ങനെ ഉള്ളിലേക്ക് എടുത്തിട്ട് മെല്ലെ പുറത്തേക്ക് വിടുക. അങ്ങനെ രണ്ടട്ടം വിട്ട് ശരിയാവും. കൈയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക, പെണ്ണുങ്ങളോട് ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കുക, എന്നിട്ട് കുളിച്ചിട്ട് സെറ്റ് ആവുക. ഓക്കെ. അപ്പോ ഇത് ഞാൻ എന്തിനാ പറയണ അറിയോ? ഞാനൊരു ടൈം പിന്നെ ഞങ്ങളെ നാട്ടിലത്തെ നമ്മളെ റമദാനിലൊക്കെ എല്ലാ പള്ളിയിലും ക്ലാസ് ഉണ്ടാവുമല്ലോ. അപ്പോ ഈ റമദാനിലെ ക്ലാസ് ഒരിക്കലും നടക്കുന്ന സമയത്ത് അന്ന് പള്ളിയിലത്തെ ഉസ്താദ് പറഞ്ഞിരുന്നത്, പെണ്ണുങ്ങളെ ഇറങ്ങിയണല്ലോ എവിടോ മൈക്ക് ഓഫ് ഒക്കെയാണ്. അപ്പോ പള്ളിയില് ക്ലാസ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം അന്ന് പള്ളിയിലത്തെ ഉസ്താദ് പറഞ്ഞത്, ഈ മരുമക്കൾ അമ്മായിയമ്മ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. അപ്പോ മരുമക്കളെ സ്നേഹിക്കണതിനെ കുറിച്ചും അവരെ പരിഗണിക്കണതിനെ കുറിച്ചും അങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഉസ്താദ് പ്രസംഗിക്കുകയാണ്. അപ്പോ പിന്നെ എന്റെ പെണ്ണുങ്ങളെന്തായി ഇങ്ങനെ ഒളിഞ്ഞു നോക്കി എൻ്റെ ഉമ്മാനെ.
അപ്പോ ഉമ്മ നല്ല ഉറക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് എനിക്ക് എൻ്റെ പെണ്ണുങ്ങൾ തന്ന ഉപദേശമാണ്, നിങ്ങൾ എവിടെ ക്ലാസ് എടുക്കാൻ പോവാണെങ്കിലും ഇടക്കിടക്ക് മൈക്കിൽ മുട്ടണം. കാരണം എന്താ, ഈ ക്ലാസ് എടുക്കാൻ പോണടത്തൊക്കെ ഫാൻ ഉണ്ടാവും. പിന്നെ നോമ്പും നോറ്റ് രാവിലെ കുളിച്ച് ഫ്രഷായി ക്ലാസ് കേൾക്കാൻ പോണ പെണ്ണുങ്ങളിൽ നല്ലൊരു ശതമാനവും ഈ ക്ലാസ്സിന്റെ തുടക്കവും അവസാനവും കേൾക്കുന്നുണ്ടാവുള്ളൂ. തുടക്കത്തിൽ പാട്ടും പാടും, അവസാനത്തിൽ ദ്വാരക്കും ചെയ്യും. അപ്പം അതിൻ്റെ ഉള്ളിൽ പറഞ്ഞ കണ്ടന്റ് ആരും കേൾക്കണില്ല, ഉമ്മാര് കേൾക്കണില്ല എന്നുള്ളൊരു പരാതി അവളെന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ അതിന് ശേഷം ഞാൻ മിക്കവാറും ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും അല്ലെങ്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്താവും, ഒന്ന് മൈക്കേൽ മുട്ടും, ഉറങ്ങരുതിട്ടോ എന്നൊന്ന് പറയും. അപ്പൊ അങ്ങനെ ഞാനിത് പറയാൻ തുടങ്ങിയെന്ന് പറയാം. പോട്ടെ. അപ്പൊ ഏതായാലും പിന്നെ നമ്മളെ ശർഅ നിലക്ക് സാങ്കേതികമായി നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അഖ്വാലുൻ വ അഫ്ആലുൻ മഖ്സൂസത്തുൻ മുഫ്തതഹത്തുൻ ബിത്തക്ബീരി മുഖ്തതമത്തുൻ ബിത്തസ്ലീം. ചില പ്രത്യേകമായ കൗലുകളും ചില പ്രത്യേകമായ ഫീലുകളുമാണ്. അത് തുടങ്ങുന്നത് മുഫ്തതഹത്തുൻ ബിത്തക്ബീർ, തക്ബീർ കൊണ്ടാണ്. ഏത് നിസ്കാരം തുടങ്ങുന്നത് തക്ബീർ കൊണ്ടായിരിക്കുമല്ലോ. മയ്യിത്ത് നിസ്കാരവും അങ്ങനെ തന്നെയാണ്. മുഖ്തതമത്തും ബിത്തസ്ലീം, സലാം കൊണ്ടാണ് അവസാനിക്കുന്നത്. ഏത് നിസ്കാരവും അവസാനിക്കുന്നത് സലാം കൊണ്ടാണ് അല്ലേ? ഏത് നിസ്കാരം തുടങ്ങുന്നത് തക്ബീർ കൊണ്ടായിരിക്കും, അവസാനിക്കുന്നത് സലാം കൊണ്ടും ആയിരിക്കും. മുഖ്തതമത്ത് പറഞ്ഞാൽ അവസാനിക്കുക, മുഫ്തതഹ് പറഞ്ഞാൽ തുടങ്ങുക, ഇഫ്തിതാഹ് പറഞ്ഞാൽ ഉദ്ഘാടനം എന്നർത്ഥം, ഇഖ്തിതാം പറഞ്ഞാൽ വിരാമം എന്നും. അപ്പൊ ഇതാണ് അതിന്റെ ഡെഫിനിഷൻ കേട്ടോ. അപ്പൊ നിസ്കാരം എന്താന്ന് ചോദിച്ചാൽ അഖ്വാലുൻ വ അഫ്ആലുൻ മഖ്സൂസത്തുൻ മുഫ്തതഹത്തുൻ ബിത്തക്ബീരി വ മുഖ്തതമത്തുൻ ബിത്തസ്ലീം. ഇതാണ് നിസ്കാരം. ഇനി വൽ മഫ്റൂലാത്തുൽ ഐനിയ, ഫർള് ഐനായ നിസ്കാരം ഖംസുൻ ഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ രാത്രിയും പകലും 5 നേരത്തെ നിസ്കാരമാണ് ഫർള് ഐനായിട്ടുള്ളത്. അതുപോലെ മഫ്റൂലാത്തുൽ ഐനിയ, ഫർള് ഐന് ഓരോരുത്തരും ഓരോ വ്യക്തിയും ചെയ്യേണ്ട ഇൻഡിവിജ്വൽ ഒബ്ലിഗേറ്ററീസ്, ഓരോ വ്യക്തിയും ചെയ്യേണ്ട നിസ്കാരം ഫർളായ നിസ്കാരം ഖംസുൻ അഞ്ചെണ്ണാണ് ഫീ കുല്ലി യൗമിൻ വലൈല. അത് അറബിയുടെ ഒരു പ്രയോഗമാണ്. ഒരു ദിവസം എന്ന് പറയുന്നതിന് പകരം അറബിയിൽ എപ്പോഴും പറയാ യൗമിൻ വലൈല എന്നാ, രാപ്പകലുകൾ എന്നാ. അപ്പൊ രാവും പകലും കൂടിയിട്ടതാണ് ഒരു ദിവസം. അപ്പൊ 5 പിന്നെ നേരത്തെ നിസ്കാരമാണ് ഓരോ ദിവസവും ഓരോ രാവിലും പകലിലും നമുക്ക് നിർബന്ധമായിട്ടുള്ളത്. ഇത് എന്നാണ് ആദ്യമായി നിസ്കാരം ശറാക്കപ്പെട്ടത്? ഇതൊക്കെ എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മൾ നോമ്പെടുത്ത് പിന്നെ പള്ളിയിലേക്ക് ചീർണിയൊക്കെ കൊണ്ടുപോകുന്ന ദിവസമാണ് മീറാജിന്റെ രാവ് അല്ലെ? ശുരിഅത്ത് ലൈലത്തുൽ ഇസ്രാഇ ബഅദ നുബുവ, നുബുവത്ത് കിട്ടിയതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയും റസൂലും ഒക്കെ ആയതിനു ശേഷം ഇസ്രാഇന്റെ രാത്രിയിൽ, ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലാണ് ശുരിഅത്ത് ഈ നിസ്കാരം ശറആക്കപ്പെട്ടത്, ഈ നിസ്കാരം നമ്മളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടത്, ഈ നിസ്കാരം നിങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹു കൽപ്പനയായിട്ട് ഇറക്കിയിട്ടുള്ളത്. അതാണ് ശുരിഅത്ത്. ഒരു സംഗതി പുതുതായിട്ട് വരുന്നതിനാണ് ശുരിഅത്ത് എന്ന് പറയാ. അപ്പൊ ഈ നിസ്കാരം ശറആക്കപ്പെട്ടത് പുതുതായി ദീനിൽ ഉണ്ടായത് എന്നാണ് ലൈലത്തുൽ ഇസ്രാ, ഇസ്രാഇന്റെ രാത്രിയാണ്, റജബ് 27-ന്റെ രാവിലാണ്. ബഅദൻ നുബുവത്തി, നുബുവത്തിന് ശേഷമാണ്, ബിഅശ്രി സിനീന, 10 വർഷത്തിന് ശേഷം. അപ്പൊ നബിതങ്ങളുടെ 50-ാമത്തെ വയസ്സിലാണ് നിസ്കാരം ആദ്യമായി നിർബന്ധമാകുന്നത്. 10 10 വർഷവും അതുപോലെ തന്നെ വസലാസത്തി അഷ്ഹുരിൻ 3 മാസവും, 10 വർഷവും 3 മാസവും കഴിഞ്ഞ് അല്ലേ? മുഹറം, സഫർ, റജബ്. അല്ല, അങ്ങനെയല്ലല്ലോ. മുഹറം, റബിയുൽ, മുഹറം കഴിഞ്ഞിട്ട് അതാ മാസം മുഹറം, റബിയുൽ അവ്വൽ, റബിയുൽ ആഖിർ അല്ലേ? അങ്ങനല്ലേ? ആ, അപ്പം 3 മാസവും അതുപോലെ തന്നെ 10 വർഷവും കഴിഞ്ഞതിന് ശേഷമാണ് 10 എന്താ പറഞ്ഞ 10 വർഷവും അതുപോലെ തന്നെ 3 മാസവും കഴിഞ്ഞതിന് ശേഷമാണ് എന്തായത് ഈ നിസ്കാരം ശറആക്കപ്പെട്ടിട്ടുള്ളത്. അതെന്നാണ്? നേരത്തെ പറഞ്ഞു അല്ലെ, 27-ാം രാവിലാണ്. ലൈലത്തെ സബഇൻ വഇശ്രീന മിൻ റജബ്, റജബിലെ 27-ാം രാവിന്റെ എന്നാണ് നമ്മൾ നിസ്കാരം ശറആക്കപ്പെട്ടിട്ടുള്ളത്. ഫഉഖീമത്ത് മിൻ ളുഹരി ദാലിക്കൽ യൗം, ആദ്യത്തെ നിസ്കാരം ഏതാണ്? ഫഉഖീമത്ത്, ആ നിസ്കാരം നിർവഹിക്കപ്പെട്ടത് മിൻ ളുഹരി ദാലിക്കൽ യൗം, അന്നേ ദിവസത്തെ ളുഹർ മുതലാണ്. ആദ്യത്തെ നിസ്കാരം നിർവഹിക്കപ്പെട്ടത് ളുഹർ മുതലാണ്. അപ്പൊ ളുഹർ മുതലാണ് അള്ളാഹു നിസ്കാരത്തെ നിർബന്ധമാക്കിയത്. അപ്പൊ ആദ്യം നിസ്കരിക്കേണ്ട നിസ്കാരം ഏതാണെന്ന് ക്വിസിൽ ചോദിച്ചാൽ എന്താണെന്ന് പറയണം? ളുഹറിലാണ് എന്ന് പറയണം. അപ്പൊ ഇതാണ് ആദ്യത്തെ പാരഗ്രാഫ്. ഫിഖ്ഹിന്റെ 4 വിഭാഗം. ആ, എന്തെങ്കിലും സംശയം ചോദിച്ചോ? ആ, സംശയം ആരെങ്കിലും ചോദിച്ചതാണോ? അല്ല, അല്ല അല്ലേ? ഓക്കെ. ആ, അപ്പം നമ്മൾ 4 വിധമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിൽ ഏറ്റവും അഫ്ദൽ ഇബാദത്ത് എന്ന് പറഞ്ഞു, അതിൽ അഫ്ദൽ സ്വലാത്താണെന്ന് പറഞ്ഞു. സ്വലാത്തിന്റെ 2 ഡെഫിനിഷൻ, ഭാഷാപരമായിട്ടുള്ളതും സാങ്കേതികമായിട്ടുള്ളതും ഡെഫിനിഷനും പറഞ്ഞു. എന്നാണ് നിസ്കാരം ശറആക്കപ്പെട്ടത് എന്നുകൂടെ നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി വുജൂബ് സ്വലാത്ത്, നിസ്കാരത്തിന്റെ നിർബന്ധം. ആർക്കാണ് നിസ്കാരം നിർബന്ധമാവുക? എപ്പോഴാണ് ഇനി നിർബന്ധമാവുക? ആരൊക്കെയാണ് നിസ്കരിക്കേണ്ടാത്തത്? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചർച്ചയാണ്, വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ്. നോക്കാം. വുജൂബ് സ്വലാത്ത്, നിസ്കാരത്തിന്റെ നിർബന്ധം. ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസു അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ ത്വാഹിരിൻ. നിസ്കാരം നിർബന്ധമാകുന്നത്, ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസ്, 5 നേരത്തെ നിസ്കാരം നിർബന്ധമാകുന്നത് അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമീങ്ങൾക്കും നിർബന്ധമാണ്. മുക്കല്ലഫിൻ, മുക്കല്ലഫായ, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ളവർക്കാണ് മുക്കല്ലഫ് എന്ന് പറയാം.
അതുപോലെ തന്നെ ത്വാഹിരിൻ, ശുദ്ധിയുമുള്ള, അപ്പം പ്രായപൂർത്തിയും ബുദ്ധിയുമാണ് മുക്കല്ലഫ്. ത്വാഹിർ പ്രത്യേകം ഇവിടെ പറഞ്ഞാണ്. അപ്പൊ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ശുദ്ധിയുള്ള മുസ്ലിമീങ്ങൾക്കാണ് നിസ്കാരം നിർബന്ധം. അപ്പൊ നമ്മളെ 1 വയസ്സുള്ള കുട്ടിക്ക് നിസ്കാരം നിർബന്ധമില്ല. എന്തുകൊണ്ടാണ് നിസ്കാരം നിർബന്ധമില്ലാത്തത്? മുസ്ലിമാണ്, ശുദ്ധിയും ഉണ്ടാവും ചിലപ്പം, പക്ഷേ ബുദ്ധി ഉണ്ടാവും, പക്ഷെ എന്തായിട്ടില്ല, പ്രായപൂർത്തി എത്തിയിട്ടില്ല, നിസ്കാരം നിർബന്ധമല്ല. നമ്മൾ 7 വയസ്സുള്ള കുട്ടിക്കോ 8 വയസ്സുള്ള കുട്ടിക്കോ ഒന്നും നിസ്കാരം നിർബന്ധമല്ല. അവരെ നിസ്കരിക്കണം, നിസ്കരിപ്പിക്കണം, പക്ഷെ നിസ്കാരം നിർബന്ധമല്ല. അത് നമ്മളുടെ ബാധ്യതയാണ് അവരെ നിസ്കരിക്കൽ. അതുകൊണ്ട് തന്നെ ഫലാ യജിബുൽ ഖലാഉ, ഖലാ വീട്ടൽ നിർബന്ധമില്ല. നിസ്കാരം നഷ്ടപ്പെട്ടു പോയാൽ ഖലാ വീട്ടൽ നിർബന്ധമില്ല. അലാ കാഫിരിൻ അസ്ലിയിൻ, നേരത്തെ തന്നെ കാഫിറായ ഒരാൾക്കും അതുപോലെ തന്നെ കുട്ടിക്കൊന്നും നിസ്കാരം ഖലാ വീട്ടൽ നിർബന്ധമില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ എൻ്റെ കുട്ടി 7 വയസ്സായി വിചാരിക്കുക. അങ്ങനെ 7 വയസ്സായി നിസ്കരിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒന്നും നിസ്കരിച്ചില്ല, ളുഹ്റും അസ്റും മഗ്‌രിബും ഒന്നും നിസ്കരിച്ചില്ല. അപ്പം നമ്മള് ആ കുട്ടിക്ക് നിസ്കാരം ഖലാ വീട്ടൽ നിർബന്ധമാണോ? നിർബന്ധമൊന്നുമല്ല. നിസ്കാരം ഖലാ വീട്ടൽ സുന്നത്താണ് നഷ്ടപ്പെട്ടത്. കാരണം എന്താ, അവനെ സംബന്ധിച്ചിടത്തോളം 7 വയസ്സായിട്ടുള്ളൂ, പ്രായപൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ അസ്ലിയായ ഒരു കാഫിർ, നേരത്തെ തന്നെ കാഫിറാണ്, അവന് മുസ്ലിം ആയിരുന്നേ ഇല്ല, കാഫിറായിട്ടാണ് ജനിച്ചത്. അങ്ങനത്തെ ഒരാള് 40-ാമത്തെ വയസ്സിലാണ് മുസ്ലിം ആയതെന്ന് വിചാരിക്കുക. അപ്പൊ 40 വയസ്സ് വരെയുള്ള 25ഓ 26ഓ വയസ്സ് പ്രായപൂർത്തിയായതിനു ശേഷം ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത്രയും വർഷത്തെ നിസ്കാരം ഖലാ വീട്ടേണ്ടതുണ്ടോ? ഖലാ വീട്ടേണ്ടതില്ല. കാരണം എന്താ, അവന് നേരത്തെ നിസ്കാരം നിർബന്ധമായിട്ടുണ്ടായിരുന്നില്ല. കാരണം നിസ്കാരം ആർക്കേ നിർബന്ധമാവുള്ളൂ? മുസ്ലിമിനെ നിർബന്ധമാവുള്ളൂ. ഓ മുസ്ലിമായിട്ട് ഒരീസേ ആയിട്ടുള്ളൂ. അപ്പൊ അന്നത്തെ നിസ്കാരം അവന് നിർബന്ധമുള്ളൂ. അപ്പൊ കാഫിറായ ഒരാൾക്ക് നിസ്കാരം നിർബന്ധമാവൂല. എന്തുകൊണ്ടാണ് ആവാത്തത്? അയാൾ മുസ്ലിം അല്ല എന്നുള്ളത് തന്നെയാണ്. നിസ്കാരം മുസ്ലിം ആയാൽ മാത്രമേ നിർബന്ധമാവൂ. മനസ്സിലായല്ലോ? മനസ്സിലായി. അപ്പൊ നോക്കി, ഇനി ഒന്നും കൂടെ പറയാം. അപ്പൊ ഫലാ യജിബുൽ ഖലാഉ, ഖലാ വീട്ടൽ നിർബന്ധമില്ല. അലാ കാഫിരിൻ അസ്ലിയിൻ, നേരത്തെ തന്നെ കാഫിറായ ഒരാൾ, അതാണ് അസ്ലിയായ കാഫിർ പറഞ്ഞാൽ അടിസ്ഥാനപരമായി തന്നെ ബേസിക്കലി കാഫിറാണ്, ജനിച്ചപ്പോ തന്നെ കാഫിറാണ്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മൾ മുഅ്മിനീങ്ങളായി ജനിച്ചു എന്നത്, അല്ലേ? ലോകത്ത് എത്രങ്ങാനും ആൾക്കാരുണ്ട് കാഫിര്യങ്ങളായി ജനിക്കുന്നത്. അവർക്ക് ഇസ്ലാമിന്റെ വെളിച്ചം അവർക്ക് എത്തണം, അല്ലേ? അപ്പോഴേ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുള്ളൂ. നമ്മൾക്ക് അള്ളാഹു ഹോഷാരമായി തന്നതാണത്. ഓക്കെ. അപ്പൊ ഇന്നമാ തജിബുൽ മക്തൂബാത്തുൽ ഖംസു അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ ത്വാഹിരിൻ ഫലാ യജിബുൽ ഖലാഉ അലാ കാഫിരിൻ അസ്ലിയിൻ ഇദാ അസ്ലമ. ഇയാൾ മുസ്ലിമായി കഴിഞ്ഞാൽ ആ കാഫിർ ഖലാ വീട്ടേണ്ടതില്ല.
അതുപോലെ തന്നെ വലാ അലാ സ്വബിയ്യിൻ, ഒരു കുട്ടിയും ഖളാ വീട്ടേണ്ടതില്ല. ഒരു കുട്ടി നിസ്കാരം നഷ്ടപ്പെട്ടത് ഖളാ വീട്ടേണ്ടതില്ല. ഇതാ ബലഗ, ആ കുട്ടി പ്രായപൂർത്തിയായാൽ, കുട്ടിക്ക് പ്രായപൂർത്തിയായപ്പം പാപ്പ പറയാ എനിക്ക് കുറേ നിസ്കാരം ഖളാ ആയിന്, വേഗം പോയി നിസ്കരിച്ചുകൂട് എന്ന് പറയേണ്ട ആവശ്യമില്ല. അവർക്കത് സുന്നത്താണ്, പക്ഷേ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമൊന്നും അല്ല കേട്ടോ. നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമൊന്നും അല്ല. അപ്പം അതുപോലെ തന്നെ വലാ അല മൻസാല അഖലുഹു ബിനഹവി ജുനൂനിൻ അവ ഇഗ്മാഇൻ ഇദാ അഫാഖ. അടുത്തൊരു ഇപ്പം നമ്മള് ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാലേ, നമ്മൾ നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്ത് പറഞ്ഞത് മുസ്ലിം ആവണം, മുക്കല്ലഫ് ആവണം, ത്വാഹിർ ആവണം എന്നുള്ളതാണ്. അപ്പൊ മുസ്ലിം ആവുന്നതിന്റെ ഓപ്പോസിറ്റ് പറഞ്ഞു കാഫിർ. അപ്പൊ കാഫിർ ആയാൽ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞു മുക്കല്ലഫ് എന്നുള്ളൊരു ഭാഗം പറഞ്ഞു. മുക്കല്ലഫ് പറഞ്ഞാൽ പ്രായപൂർത്തിയാവുക എന്നുള്ളതാണല്ലോ, പ്രായപൂർത്തിയാവുക എന്നുള്ളതാണ്, ബുദ്ധി ഉണ്ടാവുക എന്നുള്ളതുമാണ്. അപ്പോൾ പ്രായപൂർത്തിന്റെ ഓപ്പോസിറ്റ് കുട്ടിയെ പറ്റി പറഞ്ഞു. അപ്പോൾ കുട്ടി എന്താണ്, നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമില്ല. ഇനി മുക്കല്ലഫിന്റെ ഒരു ഭാഗം കൂടെ ബാക്കിയുണ്ട്, എന്താ? പ്രായപൂർത്തിയും ബുദ്ധിയും ഉണ്ടാവണം. അപ്പൊ ബുദ്ധി പെട്ടെന്നില്ലാതായാലോ, ആ ഒരു കേസാണ് ഇനി പറയാൻ പോണത്. അപ്പൊ ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പറയാണ്, മനസ്സിലാക്കുക. അപ്പൊ ഒരാൾ പെട്ടെന്ന് ബോധം കെട്ടു, പിന്നെ രാത്രി ബോധം കെട്ടു, അയാൾ നാളെ രാത്രി എണീക്കണത്. അപ്പൊ അയാൾക്ക് നാളത്തെ സുബഹി, നാളത്തെ ളുഹുർ, നാളത്തെ അസ്ർ, നാളത്തെ മഗ്രിബ്, ഇശാ കിട്ടും അല്ലേ? നാളെ രാത്രി എണീച്ചാൽ ഇശാ കിട്ടും. അപ്പൊ നാളെ 4 നിസ്കാരം അയാൾക്ക് നിസ്കാരം നിർബന്ധമില്ല, ഖളാ വീട്ടൽ നിർബന്ധമില്ല. എന്തുകൊണ്ട്? അയാൾക്ക് നിസ്കരിക്കൽ നിർബന്ധമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട്? നാളെ ഈ സുബഹി ഇന്ന് രാത്രി മുതൽ അയാൾക്ക് ബോധം ഉണ്ടായിരുന്നില്ല. മുക്കല്ലഫായ ഒരാൾക്കല്ലേ നിസ്കാരം നിർബന്ധമുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താവേണ്ടതില്ല, ഖളാ വീട്ടൽ നിർബന്ധമില്ല. ഇനി അടുത്തൊരു കേസും കൂടെ അങ്ങട് പറയാം, എന്നിട്ട് അർത്ഥം വെക്കാം അല്ലെ. അടുത്തൊരു കേസ് പിന്നെ പ്രാന്തായി, ബോധം കെടുന്നതിന് പകരം ഒരാൾക്ക് പ്രാന്തായി, പ്രാന്തായിട്ടൊരു കൊല്ലം അങ്ങനെ പ്രാന്തായി, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ പിന്നെ ബോധം വന്ന്. അപ്പൊ ആ ഒരു കൊല്ലത്തെ നിസ്കാരം വീട്ടേണ്ടതില്ല, കാരണം അയാൾക്ക് ആ ഒരു കൊല്ലം നിസ്കാരം നിർബന്ധം തന്നെ ഇല്ല. മാനസികമായ രോഗം ഉണ്ടായി, നിസ്കാരം നിർബന്ധം തന്നെ ഉണ്ടാവില്ല, പിന്നെ അല്ലേ ഖളാ വീട്ടേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇനി അടുത്തൊരു കേസ് പറയണത്, അവൻ മുസ്ലിം ആവണം, മുക്കല്ലഫ് ആവണം, പിന്നെ എന്ത് പറഞ്ഞു, ത്വാഹിർ ആവണം, ശുദ്ധി വേണം. അപ്പൊ പെണ്ണുങ്ങൾ, ഇപ്പൊ നമ്മളെ സ്ത്രീകൾക്ക് ഭാര്യമാർക്കൊക്കെ ഹൈലുണ്ടാവും. ഹൈലുണ്ടാകുന്ന സമയത്ത് അവർക്ക് നിസ്കാരം നിർബന്ധമില്ല. അപ്പൊ ചില പിന്നെ അത് ഖളാ വീട്ടണോ? ഖളാ വീട്ടേണ്ടതില്ല എന്ന് മാത്രമല്ല, ഖളാ വീട്ടൽ ഹറാമാണ്. അള്ളാഹിനെക്കാളും വലിയ മുസ്ലിം ആവേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹ് പറഞ്ഞു എന്ത്, നിങ്ങൾ ഹൈലിന്റെ സമയത്തുള്ള നിസ്കാരം ഖളാ വീട്ടേണ്ട എന്ന് പറഞ്ഞാണ്. ഓ അത് പറ്റൂല, എന്തായാലും ഖളാ വീട്ടണം. ചില ആൾക്കാരങ്ങനെ യാത്ര പോകുമ്പോൾ പടച്ചോൻ പറഞ്ഞു നിങ്ങൾ എന്തായിക്കോളി, നിങ്ങൾ രണ്ടരക്കാലത്താക്കി കസറാക്കി നിസ്കരിച്ചോളി. അപ്പൊ ചില ആൾക്ക് ഓ ഒരു സമാധാനം കിട്ടൂല, അതിപ്പോ മൊത്തമാണ് നിസ്കരിച്ചാലോ, അങ്ങനെയൊന്നുമില്ല. യാത്ര പോകുമ്പം പിന്നെ അള്ളാഹു തന്ന ഓഫറുകളൊക്കെ എടുക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പം അതിൽ പെട്ടതാണ് ചില ആൾക്കാരെന്താവും ഇങ്ങനെ ഹൈദിന്റെ സമയത്തൊക്കെ, ഇപ്പൊ നോമ്പിനൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യണ, ഞാൻ എൻ്റെ വൈഫ് ഇപ്പൊ ഈ കഴിഞ്ഞ നോമ്പിന് ഒരു പെണ്ണ് അങ്ങനെ സംശയം ചോദിച്ച് പറഞ്ഞിരുന്നു, നോമ്പിന് ഹൈലുണ്ടായ സമയത്ത് പെണ്ണുങ്ങൾ വെള്ളം കുടിക്കാതെ കുത്തിറക്കുക. ചില പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഹൈലുള്ള സമയത്ത് വെള്ളം കുടിക്കാതെ കുത്തിറക്കണോ? അതിൻ്റെ ആവശ്യമില്ല. ഹൈലുള്ള സമയത്ത് അവർക്ക് വെള്ളം കുടിക്കണം. നാട്ടുകാർ കാണുക അല്ലെ വീട്ടുകാർ കാണുക ഓരോ മുന്നിൽ വെട്ടി വിഴുങ്ങൊന്നും വേണ്ട, അത് പാടില്ല. അതേസമയം വെള്ളം കുടിക്കാതിരിക്കൊന്നും വേണ്ട. അവർക്ക് വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. അവർ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്, അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതേപോലെ പിന്നെ ഈ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഹൈലുകാരി അല്ലെങ്കിൽ പ്രസവ